അപ്പം നമ്മൾ നമ്മുടെ ഫിഷ് വാങ്ങാനായിട്ട് നമ്മുടെ ഫിഷ് കടയിൽ വന്നതാണ്. നമ്മുടെ ടിനുബായി ഇതാണ്ട് ഫിഷൊക്കെ എടുത്തോണ്ട് വന്നു. ടിനു, ഏത് ഏത് ഫിഷാണെന്നൊന്ന് കാണിച്ച് നമ്മുടെ അമ്മാരെല്ലാം ചോദിക്കുന്നുണ്ട്. വേണ്ട കൊഞ്ചും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഏതായിരുന്നു നമ്മൾ മേടിച്ച്? അതിൻ്റെ വേറെ ഉണ്ടോ പീസ്?
ആ, വേറെ പീസുണ്ട്.
ആ ഏ കണ്ടോ?
സീബാസ്.
ആ സീബാസും പിന്നെ
സതീഷ് ഏതാണ്? സതീഷ്, ആ ദിനേശ്.
ആ ദിനേശ്. അപ്പൊ ഇതാണ് ഹരീത്.
ദിനേശിനകത്ത് പിന്നെ അരീത്.
ഇനി ബാക്കി കാഴ്ച നമുക്ക് പൊരിച്ച് കഴിക്കാം. അപ്പൊ നമ്മൾ സാധാരണ കയറുന്ന നമ്മുടെ അൽ ബറക്കൂട ഉണ്ടോ സീ ഫുഡ്, ഇവിടെ തന്നെയാണ് നമ്മൾ വീണ്ടും വരുന്നത്. അപ്പൊ അവിടെ കയറി ഇവനെയൊക്കെ പൊരിച്ചും ചുട്ടും ഒക്കെ നമുക്ക് അടിക്കാം. നമ്മൾ ഫിഷൊക്കെ ഇവിടെ കൊടുക്കുകയാണ്. അത് റൈസിൻ്റെ പാത്രങ്ങളാണ്, നമുക്ക് ആവശ്യമുള്ള റൈസുകൾ. നമ്മൾ ഈ പാത്രത്തിൽ ഒരു മൂന്ന് പാത്രം റൈസാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിൻ്റെ ഉണ്ടാക്കി തരുന്നതിൻ്റെ പൈസ കൊടുത്താൽ മതി. കണ്ടോ, ഇഷ്ടംപോലെ മീനുകളാണ് ഇവിടെയുണ്ട്. നമുക്ക് കൊണ്ടുവന്നത് അടിപൊളിയായിട്ട് കുക്ക് ചെയ്ത് നമുക്ക് തരും. അപ്പം തൂവലി വരുന്ന ഉടനെ നേരെ ഫിഷ് റെസ്റ്റോറൻറ്റിൽ വരിക, അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് ആസ്വദിച്ച് അങ്ങനെ പോവാം. ടിനുബായി അതിനെ കണ്ടെല്ലാം സെറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെ നമ്മുടെ വിഭവങ്ങൾ ഓരോന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ടൈമിങ് ഇല്ലേ സമയം. അങ്ങനെ ഞങ്ങൾ വെക്കേഷൻ പാർട്ടി അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ തകർക്കുകയാണ്. ഉണ്ട് ഐറ്റംസ് അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് വരികയാണ്.
ഇത് ഇതിനെ മേലെ ഉണ്ടായിരുന്നു.
നമ്മൾ തണുത്തു അല്ലേ?
അവസാനം എന്താ വെച്ചാല് ഇതിന്റെ പൈസ ഇട്ടിരിക്കണത് സൗദി അക്കൗണ്ട്.
അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ. അങ്ങനെ വലിയൊരു അറ്റാക്കിന് ശേഷം ഇത് കണ്ടോ, ഒരു യുദ്ധഭൂമി പോലെ ആയിപ്പോയി. തകർത്ത് ഒരു മുള്ളു പോലും ഇല്ല, ഒരു പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാനെന്ന് പറഞ്ഞ പോലെ കണ്ടോ, തകർത്തു. നമ്മുടെ പഴയ ഓർമ്മകൾ വീണ്ടും പുതുക്കുകയാണ്. അനിലേട്ട എവിടെ? അനിലേട്ടൻ എന്ത് ഐസ്ക്രീം എടുത്ത് കളയാൻ?
Ice cream ice cream ice cream.
ഐസ്ക്രീമാണ് ഇന്ന്.
സ്കൂപ്പ് വേണ്ട.
അനിലേട്ടാ, ആ പഴയ വീഡിയോ നോക്കിയാൽ മതി, നമ്മുടെ അനിലേട്ടന്റെ ലീലാവിലാസങ്ങൾ കാണാം. ആ പഴയ പഴയ വീഡിയോയും കൂടെ നമുക്കിടാം, അതിന്റെ ലിങ്ക് കൂടി ഇടാം. ഐസ്ക്രീം താഴെ പോയപ്പം കരഞ്ഞോണ്ടെടുത്ത് തിന്നത് നിലത്തുനിന്ന്, ഉരുണ്ടു പോയപ്പം പുറകെ ഓടി. ഇതുണ്ടോ, ഇറച്ചിക്കടയിൽ ഡാഷ് നോക്കി നിൽക്കുന്ന പോലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഏറ്റവും കൂടുതൽ കഴിഞ്ഞ
പ്രാവശ്യം കണ്ടോ, അനിലേട്ടൻ അറിയാം താഴെ പോകുന്നതിന് കപ്പിനകത്താ മേടിച്ചത്.
ഷെയറില്ല.
നമ്മളോട് ഷെയർ ചെയ്യാൻ വേണ്ടി.
വേണ്ട, അടിച്ചു മാറ്റുന്നു, അടിച്ചു മാറ്റുന്നു. പാർട്ടിയൊക്കെ കഴിഞ്ഞ് താണ്ടെ എല്ലാവരും ആ ശനിയാഴ്ച വരെ. അങ്ങനെ ഞങ്ങൾ വീണ്ടും സൈറ്റിലേക്ക് പോവുകയാണ് ഞങ്ങളെല്ലാവരും കൂടെ. അങ്ങനെ വെക്കേഷൻ പാർട്ടി, ഞങ്ങൾ വെക്കേഷൻ പോകുന്ന എല്ലാവരും പാർട്ടി ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങൾ വെക്കേഷൻ വിടത്തുള്ളൂ. അങ്ങനെ എൻ്റെ വെക്കേഷൻ പാർട്ടി അങ്ങനെ താണ്ടെ നമ്മുടെ വറക്കുടായിലെ അങ്ങനെ ഞങ്ങൾ ആഘോഷിച്ചു. അപ്പോൾ നമ്മൾ നാട്ടിലോട്ടുള്ള കാഴ്ചകളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം.